ഇന്ന് നമ്മൾ എടുക്കുന്നത് BA SOHൻ്റെ യൂണിറ്റ് 1 ആണ്. Philosophical foundation of Karl Marx work. ഇതാണ് യൂണിറ്റിൻ്റെ പേര് വരുന്നത്. ഇതിൽ objectives: introduction, biographical sketch of Karl Marx, socio historical background, intellectual influences, central ideas, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് objectives, introduction, biographical sketch of Karl Marx. ഒബ്ജക്റ്റീവ്സിൽ വരുന്നത് describe biographical details of Karl Marx, outline main intellectual ideas and perspectives that influenced his writings and explain central ideas in his writings. അതായത് കാറൽ മാർക്സിന്റെ ജീവചരിത്ര വിശദാംശം, അദ്ദേഹത്തിന്റെ എഴുത്തുകളെ സ്വാധീനിച്ച ആശയങ്ങളും കാഴ്ചപ്പാടുകളുടെയും രൂപരേഖ, അദ്ദേഹത്തിന്റെ എഴുത്തുകളിലെ ആശയങ്ങൾ. ഇനി അടുത്തത് നമുക്ക് ഇൻട്രൊഡക്ഷൻ നോക്കാം. കാറൽ മാർക്സ് ഒരു ജർമ്മൻ ഫിലോസഫിക്കൽ തിങ്കർ ആയിരുന്നു, ഫിലോസഫർ ആയിരുന്നു. അദ്ദേഹം മൂലധന ഉൽപാദന രീതി, വർഗ സംഘർഷം, രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥ, അന്യവൽക്കരണം തുടങ്ങിയ വിഷയങ്ങളെ പറ്റി എഴുതിയിട്ടുണ്ട്. എക്കണോമിക്സ്, ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, പിന്നെ സോഷ്യോളജി എന്നീ വിഷയങ്ങൾക്ക് ഒരു മീനിങ് ഫുൾ ഇൻസൈറ്റ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ യൂണിറ്റിൽ കാറൽ മാർക്സിൻ്റെ ജീവചരിത്രവും സാമൂഹിക സാമ്പത്തിക വികസനവും പൊളിറ്റിക്കൽ എൻവയോൺമെൻറ്റിൻ്റെ വികസനവുമാണ് മെയിനായിട്ട് നമ്മൾ പഠിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തെ സ്വാധീനിച്ച ഇൻ്റലക്ച്വൽ ഐഡിയാസിനെ കുറിച്ച് പഠിക്കുന്നു. അവസാനം അദ്ദേഹത്തിൻ്റെ രചനകളിലെ ആശയങ്ങളെ കുറിച്ചിട്ടും പഠിക്കുന്നുണ്ട്. ഇനി അടുത്തത് biographical sketch of Karl Marx ആണ്. കാറൽ മാർക്സിൻ്റെ ജീവിതത്തെ അഞ്ചായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെയാണ് ഏർലി ഇയേഴ്സ്. ഏർലി ഇയേഴ്സ് എന്ന് പറയുമ്പം ഹെൻറിച്ച് ആൻഡ് ഹെൻറിറ്റ മാക്സിൻ്റെയും രണ്ടാമത്തെ മകനായിട്ടാണ് കാൾ ഹെൻറിച്ച് മാർക്സ് ജനിച്ചത്. മെയ് 5 1818-നായിരുന്നു അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു അഭിഭാഷകനായിരുന്നു. ഹെൻറിച്ച് മാർക്സ് ജർമ്മനിയിലെ ചിതറിക്കിടക്കുന്ന ഒരു ചെറിയ ജൂത സമൂഹത്തിൽപ്പെട്ട ആളായിരുന്നു. ആ സമയത്ത് നെപ്പോളിയനായിരുന്നു ജർമ്മനി ഭരിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ ജർമ്മൻ വ്യാപാരവും തൊഴിലും മുതലെടുത്തിരുന്നു. അവിടുത്തെ വൈഡർ ഓപ്പർച്യൂണിറ്റീസ് എൻജോയ് ചെയ്യുന്നതിനായിട്ട് നിരവധി ജൂത ഫാമിലീസ് അവരുടെ ട്രഡീഷണൽ ലൈഫിൽ നിന്നും അകന്നു പോയിരുന്നു. അങ്ങനെ 1828-ൽ നെപ്പോളിയൻ പരാജയപ്പെട്ടതിന് ശേഷം വിയന്ന കോൺഗ്രസ് ജർമ്മൻ റയൻലൻഡിനെ പെർഷ്യൻ രാജ്യത്തിന് കീഴ്പ്പെടുത്തി. ഇതിനർത്ഥം ജർമ്മനി വീണ്ടും ഫ്യൂഡൽ വ്യവസ്ഥാപിത രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടു എന്നും ജൂതന്മാർ വീണ്ടും വംശീയവും രാഷ്ട്രീയവും മതപരവുമായ തടസ്സങ്ങളെ അഭിമുഖീകരിക്കൂ എന്നും പറയുന്നു. അവിടെയുള്ള ചിലർക്ക് അവിടെ അവരുടെ പഴയ പാത, അതായത് ട്രഡീഷണൽ ലൈഫ് തിരിച്ചു പിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. കാറൽ മാർക്സിൻ്റെ ഫാദറിനും, അതായത് ഹെൻറിച്ചിനും അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ പാത തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു കാറൽ മാർക്സിൻ്റെ പിതാവ്. 1817-ൽ കാറൽ മാർക്സ് ജനിക്കുന്നതിന് ഒരു വർഷം മുൻപ് ഹെൻറിച്ച് ക്രിസ്ത്യൻ ചർച്ചിലെ ഒരു മെമ്പറായിരുന്നു. കാറൽ മാർക്സിന്റെ മതത്തോടുള്ള ശത്രുതാപരമായ മനോഭാവത്തിന് ഒരു കാരണം അത്തരം രഹസ്യ വ്യക്തികൾ ചിലപ്പോൾ സ്വയം കണ്ടെത്തുന്ന വിചിത്രവും ലജ്ജാകരവുമായ സാഹചര്യമായിരുന്നു. പിതാവിൻ്റെ ഉപദേശപ്രകാരം കാറൽ മാർക്സ് യൂണിവേഴ്സിറ്റി ഓഫ് ബോണിൽ നിയമവിദ്യാർത്ഥിയായി ചേർന്നു. 1836-ൽ ഓട്ടം സീസണിൽ ബെർലിൻ സർവകലാശാലയിലേക്ക് മാറ്റി. അടുത്തതായി നമ്മൾ നോക്കുന്നത് ബെർലിൻ ദിനങ്ങളാണ്, അതായത് ബെർലിൻ ഡേയ്സ്. ബെർലിൻ സർവകലാശാലയിലെ അദ്ദേഹത്തിൻ്റെ വർഷങ്ങൾ ഹെഗലിയൻ തത്വചിന്തയുടെ സ്വാധീനത്തിലായിരുന്നു. അദ്ദേഹം യങ് ഹെഗലിയൻസ് എന്നറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. ജർമ്മൻ ബുദ്ധിജീവികൾക്കിടയിൽ അതൊരു നിരാശയുടെ കാലഘട്ടമായിരുന്നു. നിയമവിദ്യാർത്ഥിയായിരിക്കെ ഹെഗലിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളായ എഡ്വേർഡ് ഗാൻസിനെ പ്രഭാഷണങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. എഡ്വേർഡ് ഗാൻസ് കാറൽ മാർക്സിനെ ഒരുപാട് കാര്യത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിരുന്നു. തിയറിറ്റിക്കൽ ക്രിറ്റിസിസത്തിൻ്റെ രീതി എഡ്വേർഡ് ഗാൻസിൽ നിന്നും മാർക്സ് പഠിച്ചു. ചരിത്രത്തിൻ്റെ എല്ലാത്തരം തത്വചിന്തകളും പ്രയോഗിക്കുന്നതിനും പരിശോധിക്കുന്നതിനുമുള്ള നിയമാനുസൃത മേഖല നിയമശാസ്ത്രത്തിൽ ഗാൻസ് മാർക്സിന് കാണിച്ചു കൊടുത്തു. ഇത് യുവ മാർക്സിസത്തിൻ്റെ പോസിറ്റിവിസത്തിൻ്റെ ഹെഗലിയൻ ആശയങ്ങളുടെ ഒരു എതിരാളി സംവിധാനം നിർമ്മിക്കാനായിട്ട് ഇത് ശ്രമിച്ചു. മെറ്റാഫിസിക്കൽ സ്പെക്കുലേഷൻ ഉപേക്ഷിക്കാൻ പിതാവിൻ്റെ അഡ്വൈസ് ഉണ്ടായിട്ടും മാർക്സ് ലോ സ്റ്റഡി ഉപേക്ഷിച്ച് തത്വചിന്തയിൽ മുഴുകി. കൊളോണിലെ ഒരു പബ്ലിസിസ്റ്റായ മോസസ് ഹെസ് കാറൽ മാർക്സിനെ ആർട്ടിക്കിൾസ് എഴുതാൻ ഇൻവൈറ്റ് ചെയ്തു. പിന്നീട് കാറൽ മാർക്സ് അതിൻ്റെ ചീഫ് എഡിറ്ററായിട്ട് ചുമതല ഏറ്റെടുത്തു. ജർമ്മനിയിൽ സ്വതന്ത്രമായി സംസാരിക്കാനും എഴുതാനും കഴിയില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ഫ്രാൻസിലേക്ക് കുടിയേറി. 1843 അദ്ദേഹത്തിൻ്റെ വിവാഹമായിരുന്നു. അപ്പോൾ ആ വിവാഹത്തിന് ശേഷമാണ് പാരീസിലേക്ക് കുടിയേറിയത്. അടുത്ത മൂന്നാമത്തെ കാലഘട്ടമാണ് ഇൻ പാരീസ്.
19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ കാറൽ മാർക്സ് പാരീസിലെത്തിയപ്പോൾ ഫ്രഞ്ച് തലസ്ഥാനം യൂറോപ്പിലെ സോഷ്യൽ, എക്കണോമിക്, പൊളിറ്റിക്കൽ, കൾച്ചറൽ പ്രക്ഷോഭത്തിൻ്റെ സമാനതകളില്ലാത്ത പ്രതിഭാസത്തെ പ്രതിഫലിപ്പിക്കാൻ ഇടയായി. കാറൽ മാർക്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മൈൻഡിൽ ഒരു ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പരാജയത്തിനുള്ള വിധി എന്തായിരുന്നു? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കാറൽ മാർക്സ് എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ? വിപ്ലവത്തിൻ്റെ ചരിത്രരേഖകളും മറ്റ് അനുബന്ധ വിഷയങ്ങളും സംബന്ധിച്ച് ഫ്രാൻസിൽ എഴുതപ്പെട്ട എല്ലാ വലിയ കൃതികളും അദ്ദേഹം പഠിച്ചു. 25 വയസ്സുള്ള കഠിനാധ്വാനിയായ ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന ചെറുപ്പക്കാരൻ ഒരു വർഷത്തിനുള്ളിൽ ആ ഭീമാകാരമായ വ്യായാമം പൂർത്തിയാക്കി എന്ന് വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമാണ്. യുവ ഹെഗേലിയന്മാരുടെ കൂട്ടത്തിൽ ചേർന്നതുപോലെ അവൻ രാവും പകലും വായിച്ചു. ഹെഗലിയനിസത്തെക്കുറിച്ച് എല്ലാം അറിയാൻ കാറൽ മാർക്സ് ആഗ്രഹിച്ചു. ഫ്രാൻസിലെയും ഇംഗ്ലണ്ടിലെയും സാമ്പത്തിക വിദഗ്ധന്മാരുടെ ഒരു വായന മാർക്സിന് ഫ്രാൻസിനെയും ജർമ്മനിയെയും കുറിച്ചുള്ള നിരവധി പ്രശ്നങ്ങൾ വ്യക്തമാക്കാനായിട്ട് ഇടയായി. ഫ്രഞ്ച് സോഷ്യലിസ്റ്റ് എഴുത്തുകാരുടെയും ഇംഗ്ലീഷ് സാമ്പത്തിക വിദഗ്ധരുടെയും ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടും കാറൽ മാർക്സ് അവരുടെ സ്കോളർഷിപ്പിനെ കുറിച്ചുകൂടി വിമർശിച്ചു. കാറൽ മാർക്സിൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് ഒരു ഹിസ്റ്റോറിക്കൽ awareness ഇല്ലായിരുന്നു. അവരുടെ സ്കോളർഷിപ്പിന് ഗൗരവവും സത്യസന്ധതയും ഇല്ലായിരുന്നു എന്ന് കാറൽ മാർക്സ് കരുതി. ഹെഗലിയനിസത്തെ വിമർശനാത്മകമായി വിമർശിച്ചിരുന്നെങ്കിലും ഘടനയെക്കുറിച്ചുള്ള ഹെഗലിൻ്റെ വീക്ഷണത്തെ കാറൽ മാർക്സ് ആക്സെപ്റ്റ് ചെയ്തിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഹ്യൂമൻ ഹിസ്റ്ററിയുടെ പ്രോസസ്സിൻ്റെ ഘടകങ്ങളുടെ ഫോർമൽ റിലേഷൻസിനെ അദ്ദേഹം വിശ്വസിച്ചു. എന്നാൽ ഘടകങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ധാരണ ഫ്രഞ്ച് ചിന്തകനായ സെയിന്റ് സൈമണിൻ്റെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ വീക്ഷണത്തെക്കുറിച്ചുള്ള പഠനത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ഹെഗലിൻ്റെ വിമർശനം പുതിയ കാഴ്ചപ്പാടും പ്രവർത്തന പദ്ധതിയും സൃഷ്ടിക്കുന്നതിനുള്ള ഒരു അടിത്തറ നൽകിയത് ഇങ്ങനെയാണ്. ഒരു ജർമ്മൻ റാഡിക്കലും പരുത്തി നിർമ്മാതാവിൻ്റെ മകനായ ഫെഡറിക് ഏംഗൽസ് എന്ന വിപ്ലവകാരനെ കാറൽ മാർക്സ് പാരീസിൽ കണ്ടുമുട്ടിയതും ഇതേ സമയത്ത് തന്നെയാണ്. മാർക്സിൻ്റെ ജേണലിനായുള്ള സാമ്പത്തിക ലേഖനങ്ങളുടെ പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഇരുവരും 8144 ഓട്ടം സീസണിലാണ് കണ്ടുമുട്ടുന്നത്. അങ്ങനെ അവർക്കിടയിൽ സൗഹൃദത്തിൻ്റെയും ഒരു പാർട്ട്ണർഷിപ്പിൻ്റെയും ഒരു ദീർഘകാലഘട്ടം തന്നെ ആരംഭിച്ചു. അവ്യക്തവും വിചിത്രവുമായ രീതിയിൽ എഴുതിയ കാറൽ മാർക്സിന് മറ്റുള്ളവരുടെ കണ്ടെത്തലുകളുടെ പ്രായോഗിക പ്രയോഗക്ഷമത പരിശോധിക്കാനും വിലയിരുത്താനും ഏംഗൽസുമായി കൊളാബറേറ്റ് ചെയ്യുന്നതിന് അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. ഇതുമാത്രമല്ല, ഏംഗൽസ് മാർക്സിന് ഈ വികാരം നൽകിയത് കാറൽ മാർക്സിന് ഇല്ലാതിരുന്ന ഒരു സുരക്ഷിതത്വ ബോധമാണ്. കാറൽ മാർക്സ് സുഹൃത്തിന് നൽകിയ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ഒരു വാത്സല്യം അദ്ദേഹത്തിൻ്റെ വൈഫിനും മക്കൾക്കും മാത്രമാണ് നൽകിയിരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. 1845-ൻ്റെ തുടക്കത്തിൽ പാരീസിൽ നിന്ന് പുറത്താക്കപ്പെട്ടതോടെ മാർക്സിൻ്റെ പാരീസിലെ ജീവിതം അപ്പാടെ അവസാനിച്ചു. ഭരണത്തിലിരുന്ന പ്രഷ്യൻ രാജാവിനെതിരെ സോഷ്യലിസ്റ്റ് ജേണലായ വോർവാട്സിൽ അഭിപ്രായങ്ങൾ അപ്രത്യക്ഷപ്പെട്ടിരുന്നു. കൂടാതെ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ സംഘത്തെയും പുറത്താക്കണമെന്ന് പ്രഷ്യൻ അധികാരികൾ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട അതിൽ ഒരാളായിരുന്നു കാറൽ മാർക്സ്. അങ്ങനെ ഭാര്യയും ഒരു വയസ്സുള്ള മകളുമായി അദ്ദേഹം പാരീസിൽ നിന്ന് ബ്രസീലിലേക്ക് പോയി. ബ്രസീലിൽ സുഹൃത്ത് ഏംഗൽസും അദ്ദേഹത്തോടൊപ്പം ചേർന്നു. വിവിധ യൂറോപ്യൻ നഗരങ്ങളിലെ ശാഖകളുള്ള വിവിധ ജർമ്മൻ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികളുമായി ബന്ധപ്പെട്ടിരിക്കെ തൊഴിലാളികളുടെ ഒരു അന്താരാഷ്ട്ര സംഘടന രൂപീകരിച്ചു അല്ലെങ്കിൽ സ്ഥാപിക്കാൻ കാറൽ മാർക്സ് തീരുമാനിച്ചു. പണ്ഡിതനായ മാർക്സ് വിപ്ലവത്തിൻ്റെ ദർശകനായി മാറിയ ഒരു കാലഘട്ടം കൂടിയായിരുന്നു ഇത്. ഇനി അടുത്ത സ്റ്റേജാണ് revolutionary Marx. Communist League, a federation of workers ഇവയുമായി ചേർന്ന് പ്രവർത്തിച്ച കാറൽ മാർക്സ് ഒരു വിപ്ലവ പാർട്ടിയുടെ സംഘാടകനും നേതാവുമായി മാറി. 1847-ൽ കമ്മ്യൂണിസ്റ്റ് ലീഗിന്റെ ലണ്ടൻ ബ്രാഞ്ച് പാർട്ടിയുടെ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുന്ന ഒരു രേഖ എഴുതാൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. കാറൽ മാർക്സ് ഈ ആശയത്തെ ആക്സെപ്റ്റ് ചെയ്യുകയും 1845-ന്റെ തുടക്കത്തിൽ ഒരു പ്രമാണം തയ്യാറാക്കുകയും ചെയ്തു. 1848-ലെ പാരീസ് വിപ്ലവത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഈ രേഖ പ്രസിദ്ധീകരിച്ചത്. ഇതിനെ വിളിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാനിഫെസ്റ്റോ എന്നാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രകടന പത്രിക തയ്യാറാക്കിയതിൻ്റെ ഫലമായി കാറൽ മാർക്സും കുടുംബവും ബെൽജിയത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പ്രദേശത്ത് നിന്നും പുറത്താക്കപ്പെട്ടു. മറുവശത്ത് ഒരു പുതിയ ഫ്രഞ്ച് സർക്കാർ അദ്ദേഹത്തെ പാരീസിലേക്ക് തിരികെ വിളിക്കാനായിട്ട് ഇടയായി. ഏറെക്കാലം കാത്തിരുന്ന വിപ്ലവം പാരീസിൽ പൊട്ടിപ്പുറപ്പെട്ടു. മാർക്സ് ഉടൻ ഫ്രഞ്ച് തലസ്ഥാനത്തേക്ക് പോയി. പക്ഷേ മാർക്സിനെ വിപ്ലവകാരന്മാർ അത്ര കാര്യമായിട്ടൊന്നും എടുത്തില്ല. അദ്ദേഹം വീണ്ടും തൻ്റെ ആശയം പ്രചരിപ്പിക്കാൻ എന്ത് ചെയ്യാൻ ആകുമെന്ന് കണ്ടെത്താൻ ജർമ്മൻ നാടായ കൊളോണിലേക്ക് പോയി. അദ്ദേഹം ഒരു ന്യൂ ജേണൽ ആരംഭിച്ചു. The new റെയിൻസ് സെയ്റ്റങ് എന്ന് പേരിട്ടു. ഇത് ജേണലിലെ ലേഖനങ്ങൾ പൊതുജനം ആവേശത്തോടെ തന്നെ വായിക്കാനായിട്ട് ഇടയായി. എന്നാൽ താമസിയാതെ പ്രഷ്യൻ സർക്കാരിനെ കുറിച്ച് കാറൽ മാർക്സ് സ്ഥിരീകരിച്ച സമൂലമായ നിലപാടിനെതിരെ പത്രം അടിച്ചമർത്തപ്പെട്ടു. അതിൻ്റെ അവസാന ലക്കം ഒരു ചുവന്ന അക്ഷരത്തിൽ ആണ് പുറത്തിറങ്ങിയത്. ഈ ലക്കത്തിലെ ലേഖനത്തിന് മാർക്സിനെ രാജ്യദ്രോഹത്തിന് അറസ്റ്റ് ചെയ്യുകയും കൊളോൺ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്തു. അവിടെ ഇരിക്കുമ്പോൾ ജർമ്മനിയിലെയും മറ്റു രാജ്യങ്ങളിലെയും സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളെക്കുറിച്ച് പ്രസംഗം നടത്തി. അങ്ങനെ പ്രഭാഷണത്തിന് അവിടെയുള്ള ജൂറി നന്ദി പറയുകയും അദ്ദേഹത്തെ കോടതിയിൽ നിന്ന് അല്ലെങ്കിൽ ജയിലിൽ നിന്ന് കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. എന്നാൽ സർക്കാർ ഇതിനകം അദ്ദേഹത്തിൻ്റെ പൗരത്വം എടുത്തു കളഞ്ഞിരുന്നു. അങ്ങനെ 1849 ജൂലൈയിൽ അദ്ദേഹത്തെ റെയിൻലാൻഡിൽ നിന്നും പുറത്താക്കി. അങ്ങനെ വീണ്ടും പാരീസിലേക്ക് പോയി. അവിടെ നിന്നും വീണ്ടും അദ്ദേഹം പുറത്താക്കുകയാണ് ഉണ്ടായത്. ഏറ്റവും അവസാനത്തെ കാലഘട്ടമാണ് എക്സൈൽ, അതായത് പ്രവാസം. അപ്പോൾ അതിൽ പറയുന്നത് സുഹൃത്തുക്കൾ സ്വരൂപിച്ച ഫണ്ടിൻ്റെ സഹായത്തോടെ അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോയി. 1849 ആഗസ്റ്റിലാണ് ലണ്ടനിൽ എത്തുന്നത്. ഒരു മാസത്തിന് ശേഷം തൻ്റെ കുടുംബവും അവിടേക്ക് വന്നു. അതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായ ഏംഗൽസും വന്നിരുന്നു. കാറൽ മാർക്സ് ഇംഗ്ലണ്ടിൽ ഏതാനും ആഴ്ചകൾ മാത്രമാണ് നിൽക്കുള്ളൂ എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ മരണം നടന്നത് 1883-ലായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം വരെയും അവിടെ താമസിക്കാനായിട്ട് ഇടയായി. അക്കാലത്ത് യൂറോപ്പിൽ ഒരു സംഭവ വികാസങ്ങൾ കാര്യമായി ബാധിച്ചിരുന്നില്ല. അദ്ദേഹം അധികം പ്രശ്നങ്ങളില്ലാതെ തന്നെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം ആപേക്ഷിക നിഷ്ക്രിയത്വവും ഭൗതിക ദാരിദ്ര്യവും നയിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ അദ്ദേഹം ഒരു തിങ്കറായി, ഒരു ചിന്തകനായി വളരാൻ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. 1864-ൽ ലണ്ടൻ വർക്കേഴ്സ് ഇന്റർനാഷണലിൻ്റെ ഒരു രൂപീകരണം നടത്തി. ജർമ്മൻ ആർട്ടിസൻസിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചേർന്നു. ആ സംഘടനയുടെ ചുമതല കാറൽ മാർക്സ് ഏറ്റെടുത്തു. 1848 മുതൽ 1864 വരെ തൊഴിലാളികളുടെ സോഷ്യോ എക്കണോമിക് സർവേ ഉൾപ്പെടുത്തി. ഇത് അതിവേഗം വളരാനായിട്ട് ഇടയായി. 1867-ൽ ദാസ് ക്യാപിറ്റലിൻ്റെ ആദ്യ വാല്യം പബ്ലിഷ് ചെയ്തു. ഇത് ഫ്രഞ്ച്, ഇംഗ്ലീഷ്, റഷ്യൻ, ഇറ്റാലിയൻ ഭാഷകളിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടു. ഇത് ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ വിവർത്തനം അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 30 വർഷത്തെ രചനകൾ റഷ്യക്കെതിരെ ആയിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആശയത്തെ അവർ സ്വാഗതം ചെയ്തു. അദ്ദേഹത്തെ ലോകത്തെ ഏറ്റവും വലിയ നായകനായിട്ട് അവരെ ഏറ്റെടുക്കുകയും അദ്ദേഹം മാറുകയും ചെയ്തു. മുതലാളിത്ത വർഗത്തെ അട്ടിമറിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. തൊഴിലാളികളെ സംരക്ഷിച്ചുകൊണ്ട് മുതലാളിത്ത വർഗത്തെ അട്ടിമറിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. അങ്ങനെ ദീർഘകാലത്തെ ശ്വാസകോശ രോഗത്തെ തുടർന്ന് 1883 മാർച്ച് 14-ന് ഉറക്കത്തിലാണ് കാറൽ മാർക്സ് മരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. അപ്പം ഇന്ന് നമ്മൾ നോക്കിയത് objectives, introduction, biographical sketch of Karl Marx. അതിൽ വരുന്നത് ഏർലി ഇയേഴ്സ്, ആദ്യത്തെയാണ് ഏർലി ഇയേഴ്സ്, രണ്ടാമത്തെ ബെർലിൻ ഡേയ്സ്, മൂന്നാമത്തെ ഇൻ പാരീസ്, നാലാമത്തെ റവല്യൂഷണറി മാർക്സ്, അഞ്ചാമത്തെ എക്സൈൽ.